ഹായ് എവ്രി വൺ. ഇന്നത്തെ ദിവസത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് സമയം ബെഡിൽ കിടന്ന് കണ്ണടച്ചുകൊണ്ട് ഒരു സ്റ്റോറി കേട്ട് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. വൺസ് മെനി ഇയേഴ്സ് എഗോ, ഒരിക്കൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, there was a traveller who wanted to learn English. English പഠിക്കാൻ ആഗ്രഹിച്ച ഒരു സഞ്ചാരി ഉണ്ടായിരുന്നു. He wanted to travel the whole world. ലോകം മുഴുവൻ സഞ്ചരിക്കാൻ അവൻ ആഗ്രഹിച്ചു. He wanted to communicate with different people. വ്യത്യസ്തരായ ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആശയവിനിമയം നടത്താൻ അവൻ ആഗ്രഹിച്ചു. As a child, he heard many stories about wonderful places in other countries. കുട്ടിക്കാലത്ത് മറ്റ് രാജ്യങ്ങളിലെ അത്ഭുതകരമായ സ്ഥലങ്ങളെക്കുറിച്ച് ധാരാളം കഥകൾ അവൻ കേട്ടിട്ടുണ്ട്. He heard about people that wore different clothes and had different types of foods. പലതരം വസ്ത്രങ്ങൾ ധരിക്കുന്നവരും പലതരം ഭക്ഷണങ്ങൾ കഴിക്കുന്നവരും.